പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ നൽകിയ ഇഫ്താർ വിരുന്നിൽ അതിഥിയായി പങ്കെടുത്തപ്പോൾ മുഖ്യമന്ത്രി തന്റെ മുഖത്ത് നോക്കിയില്ലെന്ന് ബിഗ് ബോസ് താരം അഖിൽ മാരാർ പറഞ്ഞു. രാഷ്ട്രീയ വിമർശനങ്ങൾ മാറ്റിവെച്ച് മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ ഞാൻ ചിരിച്ചു. ജനാധിപത്യ മര്യാദയുള്ള മുഖ്യൻ എന്റെ മുഖത്ത് പോലും നോക്കിയില്ല. അതോടെ ഒരു കാര്യം ഉറപ്പായി, ഞാൻ ഉന്നയിച്ച വിഷയങ്ങൾ കൊള്ളേണ്ടിടത്ത് കൃത്യമായി കൊണ്ടുവെന്ന്. ഇതിനെതിരെ സൈബർ സഖാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ സൈബർ ആക്രമണം രൂക്ഷമായപ്പോൾ വിശദമായ പ്രതികരണവും അഖിൽ മാരാർ അതിന് നൽകി. എന്നെ കണ്ട് കുരു പൊട്ടിയിരിക്കുന്ന പിണറായി വിജയനെ കണ്ടപ്പോൾ കുരു പൊട്ടിയത് അന്തകമ്മികൾക്കാണ്. മിസ്റ്റർ അന്തംകമ്മികൾ, ഈ പിണറായി എന്നെ മൈൻഡ് ചെയ്യാത്തതാണ് എന്റെ വിജയവും സന്തോഷവും അഭിമാനവും. ആശംസ കൊടുത്ത് പലരെയും മുടിപ്പിച്ച സ്വപ്നയെയും കുത്തക മുതലാളിമാരെയും കണ്ടാൽ അപ്പോൾ കെട്ടിപ്പിടിക്കുന്ന ഈ പിണറായി ഈ പാർട്ടിക്ക് വേണ്ടി ചാവാൻ നടക്കുന്ന ഏതെങ്കിലും അന്തങ്ങളെ കണ്ടാൽ മൈൻഡ് ചെയ്യുമോ? എന്തിന് ആ ക്ലിഫ് ഹൗസിൽ ഏതെങ്കിലും സഖാവിന് പോയി മുഖ്യനെ ഒന്ന് കാണാൻ പറ്റുമോ? എടാ മണ്ടന്മാരെ, അയാളുടെ വിചാരം രാജാവാണെന്നാണ്. അതിനെ എതിർക്കാൻ നിനക്കൊന്നും കഴിയില്ലെങ്കിൽ കഴിയുന്നവനെ നോക്കി വിളിക്കേണ്ട പേരാണ് സഖാവ്. കമ്മികൾ പൊക്കിപ്പറയുന്ന കാലം വന്നാൽ ആത്മഹത്യ ചെയ്തേക്കണം, അതിലും വലിയ അപമാനം ജീവിതത്തിൽ വേറെ വരാനുണ്ടോ എന്നും അഖിൽ മാരാർ ചോദിക്കുന്നുണ്ട്. മുഖ്യന് നിന്നെ മനസ്സിലായി പോലും കാണില്ല എന്ന സഖാക്കളുടെ കമന്റിനും അഖിൽ മാരാർ മറുപടി നൽകിയിട്ടുണ്ട്. ബിഗ് ബോസ് വിജയ് അഖിൽ മാരാരെ വിജയം രാജാവിനെ അറിയാൻ വഴിയില്ല. പൊട്ടിയ പടം എഴുതി സംവിധാനം ചെയ്ത അഖിൽ മാരാരെയും വിജയൻ സഖാവിന് അറിയാൻ കഴിയില്ല. പക്ഷേ ദുരിതാശ്വാസ നിധിയിൽ നിന്നും കട്ടുതിന്ന കഥ നാട്ടുകാരെ അറിയിച്ച അഖിൽ മാരാരെ വിജയന് രാജാവായി അറിയാം. ഖജനാവിൽ കാശ് കിട്ടാതെ വന്നപ്പോൾ പത്രസമ്മേളനത്തിൽ വന്നിരുന്ന് എനിക്ക് മറുപടി നൽകി മെഴുകിയ രാജാവിനെ കേരളം മറന്നിട്ടില്ല. എന്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞ രാജാവ് എനിക്കെതിരെ കേസെടുക്കാൻ ആഹ്വാനം ചെയ്തത് ജനാധിപത്യം ഉയർത്തിക്കാണിച്ചുകൊണ്ടാണല്ലോ എന്നും അഖിൽ മാരാർ മറുപടി നൽകിയിട്ടുണ്ട്.